നിരവധി അമേരിക്കൻ സംസ്ഥാനങ്ങളിൽ ആയിരക്കണക്കിന് നിഗൂഢമായ ഡ്രോണുകൾ കണ്ടെത്തിയതായി റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസങ്ങളിൽ New Jersey, ന്യൂയോർക്ക്, പെൻസിൽവാനിയ, മേരിലാൻഡ് എന്നിവിടങ്ങളിൽ വ്യാപകമായി ഡ്രോണുകൾ കണ്ടെത്തിയതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതോടെ സംഭവം എന്താണെന്നറിയാതെ ജനങ്ങൾ ആശങ്കയിൽ ആയിരിക്കുകയാണ്. വിവിധ സംസ്ഥാനങ്ങളിൽ ഡ്രോണുകൾ കണ്ടതായുള്ള റിപ്പോർട്ടുകൾ വ്യാപകമായി പുറത്തുവന്നതിന് പിന്നാലെ ജോ ബൈഡൻ ഭരണകൂടത്തിനെതിരെ വിമർശനവുമായി നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തി. സംഭവത്തിൽ സുതാര്യത വേണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. രാജ്യത്ത് ഉടനീളം ദുരൂഹമായ ഡ്രോണുകളുടെ ദൃശ്യങ്ങൾ കാണുകയാണെന്നും ഭരണകൂടത്തിന്റെ അറിവില്ലാതെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമെന്ന് കരുതുന്നില്ല എന്നും ട്രംപ് പറഞ്ഞു. സംഭവത്തിന്റെ സത്യാവസ്ഥ ജനങ്ങളെ അറിയിക്കണമെന്നാവശ്യപ്പെട്ട അദ്ദേഹം ഡ്രോണുകൾ വെടിവെച്ചിടണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലൂടെയായിരുന്നു ട്രംപിന്റെ പ്രതികരണം. അതേസമയം ന്യൂജേഴ്സിയിലെ സോമർസെറ്റ് കൗണ്ടിയിൽ ഡ്രോൺ തകർന്നു വീണതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഹിൽസ്ബറോയിലെ കൃഷിയിടത്തിൽ ഡ്രോൺ തകർന്നു വീണതായുള്ള റിപ്പോർട്ടുകളെ തുടർന്ന് ഹിൽസ്ബറോ ടൗൺഷിപ്പ് പോലീസ് സ്ഥലത്തെത്തി വ്യാപക പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. യുദ്ധ സാഹചര്യങ്ങളിൽ ട്രംപ് ഇടപെടുന്നുമുണ്ട്. അതേസമയം റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ അടിയന്തര വെടിനിർത്തലിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് നിയുക്ത U S president Donald Trump. നാറ്റോയിൽ നിന്ന് യു എസ് പിന്മാറുന്നതും സാധ്യമെന്ന മുന്നറിയിപ്പും ട്രംപ് ആവർത്തിച്ചു. ഫ്രഞ്ച്, യുക്രൈൻ നേതാക്കളുമായി പാരീസിൽ ചർച്ച നടത്തിയ ശേഷമാണ് യുദ്ധം അവസാനിപ്പിക്കാൻ അടിയന്തര വെടിനിർത്തലിന് ട്രംപ് ആഹ്വാനം ചെയ്തത്. ആയിരം ദിവസത്തിലധികം നീണ്ട യുദ്ധം അവസാനിപ്പിക്കാൻ അടിയന്തര വെടിനിർത്തലും ചർച്ചകളും ആവശ്യമാണെന്നും നിരവധി കുടുംബങ്ങളാണ് ഇല്ലാതായത് എന്നും ട്രംപ് സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. ഞായറാഴ്ച സംപ്രേഷണം ചെയ്ത ടെലിവിഷൻ അഭിമുഖത്തിൽ യുക്രൈനിനുള്ള സൈനിക സഹായം കുറയ്ക്കുന്നതിനും അമേരിക്കയെ നാറ്റോയിൽ നിന്ന് പിൻവലിക്കുന്നതിനും തയ്യാറാണെന്നും ട്രംപ് വെളിപ്പെടുത്തിയിരുന്നു. ഏകദേശം മൂന്ന് വർഷം നീണ്ടുനിൽക്കുന്ന യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ സജീവമായി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് തീർച്ചയായും ഉണ്ട് എന്നായിരുന്നു ട്രംപിന്റെ മറുപടി. ബൈഡൻ ഭരണകൂടത്തിന്റെ സ്വന്തം മധ്യസ്ഥ ശ്രമങ്ങളിൽ പലതും നിരാശപ്പെടുത്തിയ യുക്രൈനിലെയും മിഡിൽ ഈസ്റ്റിലെയും സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിന് അതിവേഗ ഇടപാടുകൾ നടത്തുന്നതായും ട്രംപ് വ്യക്തമാക്കി. അതിനിടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ നടക്കുന്ന സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാൻ നിയുക്ത president Donald Trump Chinese president Xi ജിൻപിങ്ങിനെ ക്ഷണിച്ചതായാണ് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് നിരവധി വിദേശ പ്രമുഖരെ വൈറ്റ് ഹൌസ് ക്ഷണിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. തിരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്നതിന് തൊട്ടു പിന്നാലെ നവംബർ ആദ്യം ട്രംപ് ഷിയെ ക്ഷണിച്ചുവെന്നാണ് ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ അദ്ദേഹം ക്ഷണം സ്വീകരിച്ചോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. വാഷിംഗ്ടൺ ചൈനീസ് എംബസിയുടെ വക്താവ് ഇത് സംബന്ധിച്ച പ്രതികരണം അറിയിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയം തന്നെയാണ്. എന്നാൽ ഷിയെ കൂടാതെ ഹംഗറിയുടെ തീവ്ര വലതുപക്ഷ നേതാവ് പ്രധാനമന്ത്രി വിക്ടർ ഓർബൻ തുടങ്ങിയവരെയും ചടങ്ങിലേക്ക് വൈറ്റ് ഹൌസ് ക്ഷണിച്ചിട്ടുണ്ട്. പ്രസിഡന്റ് ട്രംപിനെ കാണാൻ ലോക നേതാക്കൾ തമ്മിൽ മത്സരമാണെന്ന് വൈറ്റ് ഹൌസ് വക്താവ് കരോലിൻ ലീവിറ്റ് പറഞ്ഞു. തിരഞ്ഞെടുപ്പ് ദിവസം മുതൽ കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ഉൾപ്പെടെ ട്രംപിനെ കാണാനുള്ള ലോക നേതാക്കളുടെ തിരക്കാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കാണാനായത് എന്നാണ് ലീവിറ്റ് പറഞ്ഞത്. News desk, Keralakaumudi.